നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഗുരുവായൂരിനെ കുറിച്ചും മതിലകത്തിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്യുകയുണ്ടായി. ആ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറെ അഡീഷണൽ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ പുതുതായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. ആ വീഡിയോ നമ്മൾ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വീഡിയോന്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. അതായത് Guruvayur മുതൽക്ക് ഇരിങ്ങാലക്കുട വരെ യാത്ര ചെയ്ത്, ആ ഇരിങ്ങാലക്കുട വരെ എത്തുന്നില്ല, നമ്മൾ അതിന് മുമ്പ് ആ സ്നേഹതീരം വരെ പോകുന്നുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ആ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ചരിത്രം പറയുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ആനയൂട്ടത്തിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മതിലകത്തിനെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതിലെ വേറൊരു പ്രധാ- പ്രത്യേകത, ആ, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ചരിത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അത് വളരെ ചുരുക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ആധികാരികമായിട്ടുള്ള രേഖ ഏ, ഇതായിട്ട് എടുക്കുന്നത് കെ വി കെ കൃഷ്ണയ്യരുടെ Guruvayur എന്ന് പറയുന്ന പുസ്തകമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എം ജി എസ് നാരായണന്റെ പെരുമാൾ ഓഫ് കേരള എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതുപോലെ തന്നെ Zamurin ഓഫ് കാലിക്കറ്റ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. അതുപോലെ മലബാർ മാനുവൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒന്ന് രണ്ട് ആർട്ടിക്കിൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ Guruvayur ക്ഷേത്രം എല്ലാവരും തൊഴാനൊക്കെ പോകുന്നതാണ്. ആ ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പലർക്കും അറിയില്ല. ഇതിൽ സാമൂതിരിയുടെ സംഭാവന എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് മറ്റുള്ളവരുടെ സംഭാവനകൾ, അതിൽ പുന്നത്തൂർ രാജാവിന് എ- എന്തെങ്കിലും ഇതിൽ പങ്ക് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ മതിലകം തകർക്കപ്പെട്ടത്, മതിലകം തകർത്തത് ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിനോട് ബന്ധപ്പെട്ട മറ്റു ചില കണക്ഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, സാമൂതിരിയുടെ ഉടവാളിനെ കുറിച്ചൊരു കമന്റ് ഇതിന് മുമ്പ് കണ്ടിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായിട്ട് മറ്റൊരു വിവരം കൂടി നമുക്ക് കിട്ടി. അപ്പൊ അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അറിവുള്ള അറിവാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മിക്കവാറും സ്വന്തം ജാതിയെക്കുറിച്ച് പറയുമ്പോഴാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. മറ്റു ജാതികളെ കുറിച്ച് പറയുന്ന സമയത്ത് ആ, അങ്ങനെയുള്ള റെസ്പോൺസ് ഒന്നും കാണുന്നില്ല. പിന്നെ നമ്മുടെ വ്യൂസ് ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോഴൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നുമല്ല. എന്നാൽ നമ്മൾ ഹിന്ദു മതത്തിൽ വലിയ വിശ്വസിക്കുകയാണ് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അതിൽ ഊറ്റം കൊള്ളുന്നവരുമാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഐതിഹ്യങ്ങളുടെ പിന്നാലെ വല്ലാതെ പോണ്ട. പക്ഷെ എന്നാലും ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഈ യാത്ര ഗുരുവായൂരിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ആ യാത്രയിലൂടെ നമ്മൾ ഇതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം ഇത് ആനയോട്ടത്തെ കുറിച്ച് പറയാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ എന്റെ മുഖം മാത്രം കണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. ഇത് ഗുരുവായൂരാണ്. ഗുരുവായൂരിൽ നിന്ന് ചാവക്കാടിലേക്ക് പോകുന്ന ആ, റോഡാണ്.
ആനയോട്ടത്തിന് പ്രശസ്തി ഉള്ള ഒരു ക്ഷേത്രമാണ് Guruvayur എന്ന് ഏവർക്കും അറിയാം. എന്നാൽ ഗുരുവായൂരിനേക്കാളും പ്രശസ്തി ഉണ്ടായിരുന്ന, ഇതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് അല്ലെങ്കിൽ എത്രയോ ഇരട്ടി വരുമാനമുണ്ടായിരുന്ന മറ്റൊരു ക്ഷേത്ര സമുച്ചയമുണ്ടായിരുന്നു. അതാണ് തിരുക്കുന്നാവായ് ക്ഷേത്രം. പുനവായൂർ കോട്ടം എന്നായിരുന്നു അത്രേ ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്. ഈ ക്ഷേത്രം ഒരു ശിവക്ഷേത്രം ആകുന്നതിന് മുമ്പ് ഇത് ഒരു ജൈന ക്ഷേത്ര സമുച്ചയമായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചിലപ്പതികാരം എഴുതിയ ഇളങ്കോ അടികൾ ഇവിടെ താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. തമിഴ് ശൈവ സാഹിത്യമായിട്ടുള്ള തേവാരത്തിലെല്ലാം ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലം തൃക്കണ്ണാമതിലകം അല്ലെങ്കിൽ മതിലകം എന്ന പേരിലാണ് പുരാണ കൃതികളിലൊക്കെ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിലെ ചേരന്മാരുടെ തലസ്ഥാനമായ തിരുവഞ്ചിക്കുളത്തിന് പുറത്തുള്ള ഒരു ക്ഷേത്ര നഗരിയായിരുന്നു ഈ മതിലകം അല്ലെങ്കിൽ തൃക്കണ്ണാമതിലകം. എ ഡി ആറാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെ ശിവനെ ആരാധിക്കുന്ന അറുപത്തിമൂന്നോളം തമിഴ് ഹിന്ദു സന്യാസിമാരുണ്ടായിരുന്നു. അവരുടെ സ്വാധീനത്താലാണ് ഈ ജൈനക്ഷേത്രം പിന്നീട് ഹിന്ദു ക്ഷേത്രമോ സമുച്ചയമായി മാറിയത് എന്ന് കരുതപ്പെടുന്നു. ശിവനെ ആരാധിക്കുന്ന ഇത്തരം സന്യാസിമാരെ നായനാരെന്നും വിഷ്ണുവിനെ ആരാധിക്കുന്ന സന്യാസിമാരെ ആൾവാർ എന്നും ആണ് വിളിച്ചിരുന്നത്. ഈ സന്യാസിമാരിൽ പ്രമുഖനായ സുന്ദരരാർ തനിക്ക് മോക്ഷം ലഭിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് തപസ്സിരുന്നതായി കരുതപ്പെടുന്നു. പുരാവസ്തു ഗവേഷണത്തിന്റെ ഫലമായി ഒരുപാട് ചോളന്മാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ കല്ലുകൾ ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് മീറ്റർ വീതിയും പന്ത്രണ്ട് മീറ്ററോളം നീളമുള്ള കല്ലുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെ ഉപയോഗിച്ചിട്ടായിരിക്കാം വലിയ മതിൽക്കെട്ടുകൾ നിർമ്മിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്നു. തൃപ്രയാറിൽ നിന്ന് ഇരിങ്ങാലക്കുട പോകുന്ന വഴിക്കാണ് ഈ തൃക്കണ്ണാമതിലകം എന്ന നഗരം ഉണ്ടായിരുന്നതെന്ന് കരുതപ്പെടുന്നു. തിരുക്കുന്നാവായി ക്ഷേത്രത്തെ അപേക്ഷിച്ച് കൂടൽമാണിക്യ ക്ഷേത്രവും Guruvayur ക്ഷേത്രവും വളരെ ചെറുതായിരുന്നു അത്രേ. ഈ തിരുക്കുന്നാവായി ക്ഷേത്രത്തില് ആനകളെ ഉപയോഗിച്ചുള്ള ഉത്സവം വളരെ പ്രസിദ്ധമായിരുന്നു അത്രേ. Guruvayur ക്ഷേത്രത്തിൽ സ്വന്തമായി ആനകൾ ഉണ്ടായിരുന്നില്ല അത്രേ. തിരുക്കുന്നാവായി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് ഗുരുവായൂരിലെ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കാറുണ്ടായിരുന്നത്. തിരുക്കുന്നാവായി ക്ഷേത്രത്തിലെ ആനകളെ വാടകയ്ക്ക് കൊണ്ടുവന്നാണ് ഗുരുവായൂരിലെ ക്ഷേത്രത്തിലെ ഉത്സവം നടന്നിരുന്നത്.
ഗുരുവായൂരിലെ ആനയോട്ടത്തെക്കുറിച്ച് ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ഒരിക്കൽ തിരുക്കുന്നാവായി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഈ ആനകളെ കൊണ്ടുവരാൻ, ഗുരുവായൂരിലേക്ക് കൊണ്ടുവരാൻ എന്തോ കാരണവശാൽ അവർക്ക് പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് ആനകളെ കിട്ടിയില്ല. പക്ഷേ ഈ തിരുക്കുന്നാവായി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആനകൾ ചങ്ങലകൾ പൊട്ടിച്ച് ഗുരുവായൂരിലേക്ക് രായ്ക്ക് രാമാനം ആ ഉത്സവത്തിന്റെ ദിവസം എത്തിയത്രേ. അതായിരുന്നു അത്രേ Guruvayur ക്ഷേത്രത്തിലെ ആദ്യത്തെ ആനയോട്ടം. മതിലകത്തെ ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായിരുന്നത് തെക്കേടത്തെയും വടക്കേടത്തെയും നായന്മാരായിരുന്നു. അവരായിരുന്നു അത്രേ ഇതിലെ വലിയ മതിൽക്കെട്ടുകൾ നിർമ്മിച്ചത്. പിന്നീട് എന്തെല്ലാമോ കാരണങ്ങൾ കൊണ്ട് ഈ ഭാഗത്ത് നിന്ന് Nambuthiri മാര് വിട്ടുപോവുകയും പതിനാലാം നൂറ്റാണ്ടോടുകൂടി Zamurin ഈ പ്രദേശം കൈയടക്കുകയും ചെയ്തു അത്രേ. പതിനാലാം നൂറ്റാണ്ട് മുതൽക്ക് പതിനേഴാം നൂറ്റാണ്ട് വരെ Zamurin യുടെ കീഴിലായിരുന്നു ഈ തൃക്കണ്ണാമതിലകം എന്ന പ്രദേശം. Zamurin വള്ളുവനാട് കീഴടക്കിയതിനു ശേഷം പാലക്കാട് ഭാഗത്തുള്ള നടുവട്ടത്തേക്ക് നീങ്ങുകയും പിന്നീട് ഗുരുവായൂരിലേക്ക് വരികയും ചെയ്തു. സാമൂതിരിയാണത്രേ ഗുരുവായൂരിലെ ശ്രീകോവിൽ നിർമ്മിക്കുന്നതും കൊടിമരം സ്വർണം കൊണ്ട്, അതായത് സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ച് പൊതിയുന്നതും. ചേറ്റുവ പാലത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മലബാർ മാനുവലിലും K V K Krishna K V കൃഷ്ണയ്യരുടെ പുസ്തകത്തിലൊക്കെ ഇതൊരു ഐലൻഡ് എന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഐലൻഡ് തന്നെയായിരുന്നു. വളരെ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ചേറ്റുവ. ഇതിന്റെ മുകളിൽ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുള്ള പ്രദേശത്ത് കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അത്രേ ഡച്ചുകാര് Kodungallur കോട്ടയെ ആക്രമിക്കുന്നതും അത് തീ വെച്ച് നശിപ്പിക്കുന്നതും. അങ്ങനെയാണത്രേ ചേരമാൻ പെരുമാളിന്റെ ഉടവാൾ കത്തി നശിച്ചത്. പിന്നീട് Zamurin ഉപയോഗിച്ചിരുന്ന ഉടവാൾ ഈ കത്തി നശിച്ച വാളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് പുതുതായി ഉണ്ടാക്കിയ ഉടവാളാണത്രേ. ഡച്ചുകാർ ജാവനീസ് ആർമിയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തിരുക്കുന്നാവായ് ക്ഷേത്രം അല്ലെങ്കിൽ തൃക്കണ്ണാമതിലകത്തെ ക്ഷേത്ര സമുച്ചയം തകർക്കുകയും അതിലെ സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ച് കൊണ്ടുപോവുകയും ചെയ്തത് എന്ന് പറയപ്പെടുന്നു. ഇതിന് ഇതല്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് ഇത് നശിപ്പിക്കപ്പെട്ടതെന്ന് പറയുന്ന ചിലരുമുണ്ട്. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് ഇപ്പോൾ ചരിത്രത്തിൽ വീണ്ടും ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗമാണത്രേ ഡച്ചുകാര് പിന്നീട് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി അവിടെ കപ്പൽ നങ്കൂരമിടുമ്പോൾ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കല്ലായിട്ട് ഉപയോഗിച്ചിരുന്നത്.
ഡച്ചുകാരെ ബ്രിട്ടീഷുകാർ പിന്നീട് തോൽപ്പിച്ചപ്പോൾ ഈ ശിവലിംഗം കൊങ്കിണികളായ ചിലർ വില കൊടുത്ത് വാങ്ങിച്ചിട്ടാണത്രേ അത് കൊച്ചിയിലുള്ള ഉദയനപുരത്തിൽ പ്രതിഷ്ഠിച്ചത്. അപ്പോ കൊച്ചിയിലെ ഉദയനപുര ക്ഷേത്രത്തിലെ ഈ ശിവലിംഗം യഥാർത്ഥത്തിൽ തൃക്കണ്ണാ മതിലകത്ത് നിന്ന് കൊണ്ടുപോയിട്ടുള്ള ശിവലിംഗമാണെന്ന് കരുതപ്പെടുന്നു. ആദ്യകാലങ്ങളില് Kodungallur, വൈപ്പിൻ, പള്ളിപ്പുറം ഈ ഭാഗങ്ങളെല്ലാം സാമൂതിരിയുടെ കീഴിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഒന്നില് ഡച്ചുകാരും സാമൂതിരിയുമായിട്ട് നല്ലൊരു ഘോര യുദ്ധം നടന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്തില് ഒരു പുതിയ ഒരു ഉടമ്പടി നിലവിൽ വന്നു. ഇത് പ്രകാരം ചേറ്റുവ ഡച്ചുകാർക്ക് സാമൂതിരി വിട്ടുകൊടുത്തു. ഇവിടെ ഡച്ചുകാര് ഒരു കോട്ട നിർമ്മിക്കാൻ തീരുമാനിച്ചത് സാമൂതിരിക്ക് ഇഷ്ടമായില്ല. അങ്ങനെ സാമൂതിരി വീണ്ടും ഡച്ചുകാരുമായി യുദ്ധത്തിലേർപ്പെട്ടു. ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും സാമൂതിരി ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അങ്ങനെ ഡച്ചുകാര് പാപ്പിനിവട്ടവും കീഴടക്കി. ഡച്ചുകാര് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചില് അവിടെ പുതുതായി ഒരു കോട്ട പണിതു. അതാണ് Fort വില്യംസ്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴില് സാമൂതിരിയുടെയും ബ്രിട്ടീഷുകാരുടെയും സംയുക്ത സൈന്യം ഈ പ്രദേശം കീഴടക്കി. ആദ്യകാലങ്ങളിൽ ഡച്ചുകാരുടെ ആധിപത്യം കാരണം പുന്നത്തൂർ രാജാവ് ഡച്ചുകാരുമായി ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പിന്നീട് പുന്നത്തൂർ രാജാവ് സാമൂതിരിയുടെ പക്ഷത്തേക്ക് മാറി. തലപ്പള്ളി Nambuthiri കുടുംബം പിന്നീട് കക്കാട്, പുന്നത്തൂർ, ഐനിക്കൂർ, മനക്കുളം എന്നീ നാല് താവഴികളായിട്ട് പിരിഞ്ഞു. ഇതിൽ പുന്നത്തൂർ ഒഴികെയുള്ള മറ്റ് മൂന്ന് താവഴികളും ആദ്യകാലങ്ങളിൽ കൊച്ചി രാജാവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. പുന്നത്തൂർ രാജാവിന്റെ കോവിലകമുള്ളത് കോട്ടപ്പടിയാണ്. നമ്മൾ ആ പ്രദേശത്ത് കൂടെയാണ് കടന്നു വന്നത്. കൊച്ചി രാജാവിൽ നിന്ന് സാമൂതിരി പിടിച്ചെടുത്ത പ്രദേശങ്ങളിലെ ഒരു വലിയ പ്രദേശം പുന്നത്തൂർ രാജാവിന് സാമൂതിരി സമ്മാനിച്ചു. സാമൂതിരിയുമായി പുന്നത്തൂർ രാജാവിന് നല്ല ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. പുന്നത്തൂർ രാജാവിന്റെ കീഴിലായിരുന്നു Guruvayur ക്ഷേത്രം. പിന്നീട് അത് സാമൂതിരിക്ക് നൽകി. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴില് ഡച്ചുകാര് വീണ്ടും ചേറ്റുവ തിരിച്ചു പിടിച്ചു. ജാവനീസ് ആർമിയെ ഉപയോഗിച്ചുകൊണ്ട് അവർ Guruvayur ക്ഷേത്രം തകർത്തു. ക്ഷേത്രത്തിലുണ്ടായിരുന്ന എല്ലാ സമ്പത്തും കൊള്ളയടിച്ചു. കൊടിമരത്തിലുണ്ടായിരുന്ന എല്ലാ സ്വർണവും മുറിച്ചെടുത്ത് അവർ കൊണ്ടുപോയി. പടിഞ്ഞാറ് ഗോപുരം കത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഡച്ചുകാര് ഈ പ്രദേശത്ത് നിന്ന് ചുങ്കം പിരിക്കാനായിട്ട് ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുകയുണ്ടായി. പിന്നീട് നടന്ന ഒരു സമാധാന ഉടമ്പടി പ്രകാരം സാമൂതിരി ഗുരുവായൂരിന്റെ ചുറ്റ് ഉണ്ടായിരുന്ന പതിനെട്ടര ദേശം പ്രദേശം ഡച്ചുകാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് Guruvayur ക്ഷേത്രം വീണ്ടും തിരിച്ചെടുത്തു.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് പുതിയ Zamurin ഭരണത്തിൽ വരുന്നത്. അദ്ദേഹവും തന്റെ പൂർവികരെ പോലെ വളരെ ധീരനായിരുന്നു. അദ്ദേഹം ഈ യുദ്ധങ്ങളെല്ലാം തുടർന്നുകൊണ്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടില് ഈ Zamurin മരിച്ചു. തുടർന്നാണ് പുതിയ Zamurin ഭരണത്തിൽ വരുന്നത്. അദ്ദേഹം ആണ് ഹൈദരാലിയുമായിട്ടുള്ള യുദ്ധത്തില് ആത്മഹത്യ ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ഹൈദരാലി കോഴിക്കോട് പിടിച്ചടക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് ഈ Guruvayur ക്ഷേത്രത്തിലെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം തിരുവണ്ണാമലയിലെ തന്റെ മിലിറ്ററി ഗവർണറായ വെങ്കടനാരായണ അയ്യരെ നിയോഗിക്കുന്നു. നാരായണ അയ്യര് ഈ ക്ഷേത്രം ആക്രമിക്കുന്നില്ല. അദ്ദേഹം മറ്റു ചില പദ്ധതികൾ നടപ്പാക്കുന്നു. അന്ന് നാടുവിട്ടുപോയ സാമൂതിരിക്ക് വേണ്ടിയിട്ട് വടക്കേപ്പാട്ട് വാര്യര് പതിനായിരം പണം ഹൈദരാലിക്ക് നൽകാമെന്ന് പറയുന്നു. അങ്ങനെ ക്ഷേത്രം ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷേ ഹൈദരാലിയുടെ വരവോടുകൂടി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം വളരെ കുറഞ്ഞു, വരുമാനം കുറഞ്ഞു, ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകുവാൻ വളരെ ബുദ്ധിമുട്ടായി. ഈ സമയത്ത് ഇതിന്റെ കാരണം അന്വേഷിച്ച് ശ്രീനിവാസ റാവു അവിടെ വരികയും അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഹൈദരാലി ദേവദായ അല്ലെങ്കിൽ ബ്രഹ്മോദയം എന്ന പദ്ധതി നടപ്പാക്കുകയും ചെയ്യുന്നു. ഇത് പ്രകാരം സർക്കാരിൽ നിന്ന് എണ്ണായിരം പഗോഡ വർഷത്തില് Guruvayur ക്ഷേത്രത്തിൽ നൽകാൻ ഹൈദരാലി സമ്മതിക്കുന്നു. ചാവക്കാടിലെയും Guruvayur പ്രദേശത്തെയും നികുതി പിരിക്കാൻ വേണ്ടിയിട്ട് ഹൈദരാലി ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥനായിരുന്നു ഹൈദ്രോസ്, ഹൈദ്രോസ് കുട്ടി, ഹൈദ്രോസ് എന്നെല്ലാം വിളിക്കപ്പെടുന്ന ഹൈദ്രോസ് കുട്ടി മൂപ്പൻ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ചുന്ദർ റാവുവും ശ്രീനിവാസ റാവുവും Zamurin പിടിച്ചടക്കിയ മറ്റു പ്രദേശങ്ങളും കൂടി കൈക്കലാക്കാൻ അല്ലെങ്കിൽ കൈവശപ്പെടുത്താൻ വരുന്നു. അങ്ങനെ ഈ പ്രദേശങ്ങളെല്ലാം അതാത് പ്രദേശങ്ങളിലെ മൂപ്പന്മാർക്ക് വീതിച്ചു നൽകുകയാണ്. അത് പാട്ടത്തിനാണ് കൊടുക്കുന്നത്. അങ്ങനെ ഈ ചാവക്കാട് Guruvayur പ്രദേശങ്ങളെല്ലാം മൊയ്തീൻകുട്ടി മൂപ്പനും അതുപോലെ തന്നെ ഹൈദ്രോസ് കുട്ടി മൂപ്പനുമാണ് ഇത് നൽകിയിട്ടുണ്ടായിരുന്നത്. നൂറ് ശതമാനം പാട്ടം പിരിച്ചിട്ടും ചെലവിന് തികയാതെ വന്നു. തുടർന്ന് അവർ പാഴ പിരിവ് കൂടുതലാക്കി. അങ്ങനെ അത് കിട്ടാതെ വന്നപ്പോൾ ആളുകളുടെ വ്യക്തിപരമായ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കാൻ തുടങ്ങി. കൊടുക്കാൻ കഴിയാത്ത ആളുകളെ ശ്രീരംഗപട്ടണത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടങ്ങളിലാണ് ഹുസൂർ നികുതി എന്ന സമ്പ്രദായം വരുന്നത്. ഇത് പ്രകാരം മൂന്നിൽ രണ്ട് ഭാഗം ഉൽപാദനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം ഗവൺമെന്റിന് അല്ലെങ്കിൽ സർക്കാരിന് നൽകണം. മൂന്നിൽ ഒരു ഭാഗം മാത്രമേ കർഷകന് ലഭിച്ചിരുന്നുള്ളൂ. ഇതോടുകൂടി നിലനിൽപ്പില്ലാതെ ഈ കർഷകരെല്ലാം തങ്ങളുടെ സ്ഥലങ്ങൾ വിട്ട് ഒഴിഞ്ഞ് അവർ നാട് വിട്ടുപോയി. അങ്ങനെ ഈ കൃഷിയിടങ്ങളെല്ലാം തരിശായി കിടന്നു. പിന്നീട് ബലമായി പണം പിടിച്ചെടുക്കുന്ന പരിപാടികൾ തുടങ്ങി. Kodungallur രാജാവിനോട് പതിനായിരം പണവും രണ്ട് ആനകളെയും ഹൈദ്രോസ് കുട്ടിക്ക് നൽകാൻ ആവശ്യപ്പെടുന്നു. ഇത് ഹൈദരാലി അറിഞ്ഞിട്ടാണോ അറിയാത്തതാ അറിയാതെയാണോ ചെയ്തത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഡച്ച് ഗവർണറായിരുന്ന മോയൻസ് ഇത് സമ്മതിക്കുന്നില്ല. ഇതിനിടയ്ക്ക് ശ്രീനിവാസ റാവുവിനെ മാറ്റി സർദാർ ഖാൻ ഗവർണറായിട്ട് വരുന്നു. സർദാർ ഖാൻ ഹൈദ്രോസ് കുട്ടിയോട് പണം പിരിച്ചെടുക്കാൻ പറയുന്നു. ഇത് പ്രകാരം Kodungallur രാജാവ് അമ്പതിനായിരം പണവും കൊച്ചി രാജാവ് ഇരുപത്തയ്യായിരം നൽകണം എന്നുള്ള വ്യവസ്ഥയിൽ ഏർപ്പെട്ടു. ഈ സമയത്താണ് മോയൻസ് ഹൈദ്രോസ് കുട്ടിയെ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നത്. ടിപ്പുവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഹൈദ്രോസ് കുട്ടിക്ക് ഉണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് പാലക്കാട് ടിപ്പുവിന് നഷ്ടമായി. ഈ സമയത്ത് ഹൈദ്രോസ് കുട്ടിയുടെ കീഴിലായിരുന്നു ചാവക്കാടും പൊന്നാനിയും. മോയൻസ് Kodungallur ഇലെ റെസിഡന്റായ സലാരിയോസിനോട് ഈ പ്രദേശങ്ങൾ കൈയടക്കാൻ ഉത്തരവിടുന്നു. മൈസൂർ സൈന്യം ഉപേക്ഷിച്ചു പോയ ഈ സ്ഥലങ്ങൾ കൈയടക്കാൻ എളുപ്പമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ സമയത്ത് ടിപ്പുവുമായിട്ടുള്ള ചില കാരണങ്ങളാൽ ഹൈദ്രോസ് കുട്ടി മൂപ്പൻ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ടിപ്പു വകവരുത്തുമെന്ന് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ അദ്ദേഹം തിരുവിതാംകൂറിലേക്ക് സുരക്ഷിതമായി അയച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് അദ്ദേഹം Zamurin യുടെ പക്ഷത്ത്, പ്രത്യേകിച്ച് രവിവർമ്മയുടെ പക്ഷത്തേക്ക് കൂറുമാറുകയാണ് ചെയ്യുന്നത്. എ വി മൊയ്തീൻകുട്ടിയുടെ ആർട്ടിക്കിൾ പ്രകാരം Guruvayur ക്ഷേത്രത്തിലേക്ക് വർഷത്തിൽ എണ്ണായിരം പഗോഡ പ്രകാരം ടിപ്പുവിന്റെ ഏജന്റായ നാലകത്ത് ചന്ദനപ്പറമ്പിൽ അർസൂട്ടി അല്ലെങ്കിൽ ഹൈദ്രോസ് കുട്ടി നൽകിയിരുന്നു എന്നാണ്. ബ്രിട്ടീഷുകാർ പിന്നീട് അത് അയ്യായിരം പണമായി ചുരുക്കി. കുറച്ചു കാലത്തിന് ശേഷം പണം കൊടുക്കുന്ന പരിപാടി ബ്രിട്ടീഷുകാർ നിർത്തുകയും പകരം കുറച്ച് സ്ഥലം ക്ഷേത്രത്തിന്റെ നടത്തിപ്പിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നാണ്. കെ വി കൃഷ്ണയ്യരുടെ Guruvayur എന്ന പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വിവരപ്രകാരം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ടിപ്പു നാരായണ റാവുവിനെ തിരുവണ്ണാമലയിൽ നിന്ന് ചാവക്കാട്ടേക്ക് അയക്കുന്നു. ഇതിന്റെ പ്രധാന ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് ആ സമയത്ത് ടിപ്പുവിന് എതിരെ പട നയിച്ചിരുന്ന അല്ലെങ്കിൽ ഗറില്ല യുദ്ധങ്ങൾ നയിച്ചിരുന്ന ഹിന്ദുക്കളെ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ടിപ്പുവിന് പണത്തിന് വളരെ അത്യാവശ്യമുള്ളായിരുന്നതുകൊണ്ട് ഇവരുടെയൊക്കെ സമ്പത്ത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനും വേണ്ടിയിട്ടായിരുന്നു. Guruvayur ക്ഷേത്രത്തിലെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. അപ്പോ അതിലെ ഈ ക്ഷേത്രത്തിൽ എവിടെയാണ് ഈ സമ്പത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നാരായണ റാവുവിനെ അയച്ചത്.
പക്ഷേ നാരായണ റാവു ഒരു ഹിന്ദു ആയതുകൊണ്ട് ഒരു പക്ഷേ ഈ കാര്യത്തിന് മടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ടിപ്പു കോഴിക്കോടുള്ള മുസ്ലിം ഗവർണറോട് ഈ കാര്യം നടപ്പാക്കാൻ ആജ്ഞാപിക്കുന്നത്. പക്ഷെ എന്തോ കാരണത്താൽ അദ്ദേഹത്തിനും ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അപ്പോ ടിപ്പു ഈ കാര്യങ്ങൾ അറിഞ്ഞ് വരുമ്പോഴേക്കും ടിപ്പുവിന്റെ പദ്ധതിയെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞ മല്ലിശ്ശേരി Nambuthiri യും അതുപോലെ കക്കാട് ഓതിക്കനും ഈ Guruvayur ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം അവിടെയുള്ള കുളത്തിൽ ഒളിപ്പിച്ചു വെച്ച് അവിടുത്തെ ഉത്സവ വിഗ്രഹവും അവിടെയുള്ള എല്ലാ സമ്പത്തും അല്ലെങ്കിൽ സ്വർണവും എല്ലാമായിട്ട് അവര് തിരുവിതാംകൂറിലേക്ക് സ്ഥലം വിട്ടു. ആയിരത്തി എഴുന്നൂറ്റി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് ടിപ്പുവിന്റെ സൈന്യം Guruvayur ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നതും അവിടെ ഉണ്ടായിരുന്ന പല വിഗ്രഹങ്ങളും നശിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിന് പ്രധാനമായ കാരണം അവർക്ക് അവർ വിചാരിച്ച സമ്പത്തൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശരായ അവർ വളരെയധികം ക്രോധാകുലരായി മൊത്തം ക്ഷേത്രത്തെ നശിപ്പിക്കാനായി ശ്രമിച്ചു. ക്ഷേത്രം അഗ്നിക്കിരയാക്കി. തൃശൂർ ഗസറ്റിയർ പ്രകാരം ഹൈദരാലി ഏർപ്പെടുത്തിയ ദേവദായ ടിപ്പുവും തുടർന്നു. അത് ഹൈദ്രോസ് മുഖാന്തരമാണ് നൽകിയിരുന്നത് എന്ന് കുറിച്ചു വെച്ചിരിക്കുന്നു. ടിപ്പുവുമായുള്ള യുദ്ധത്തിൽ ഹൈദ്രോസ് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഖബറിടം ഇടപ്പള്ളി ജാറത്തിലാണ്. ചരിത്രകാരനായ പി എ സയ്യിദ് മുഹമ്മദ് അഭിപ്രായപ്പെടുന്നത് ഹൈദ്രോസ് ടിപ്പുവുമായ യുദ്ധത്തിൽ മരണപ്പെട്ടു, പക്ഷെ എന്നാണ് മരണപ്പെട്ടത് എന്നുള്ള വർഷം വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ ശവം മറവ് ചെയ്തിരിക്കുന്നത് മണത്തല എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ചോ ചേറ്റുവ അല്ലെങ്കിൽ ചാവക്കാട് ആ പ്രദേശങ്ങളെ കുട്ടിങ്ങൽ എന്ന് അറിയപ്പെടുന്നത്. പിന്നീട് അവിടെയുള്ള ലോക്കലായിട്ടുള്ള എല്ലാ മുക്കുവന്മാർക്കും ഇദ്ദേഹം വളരെ വേണ്ടപ്പെട്ടവനായി നേർച്ചകളൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്നുണ്ട്. മൈസൂർ സുൽത്താൻമാരുടെ പരാജയത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി മലബാർ പ്രദേശം. പിന്നീടാണ് ഈ വിഗ്രഹം Guruvayur ഇൽ വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തുന്നത്. മൈസൂർ അധിനിവേശത്തിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന യഥാർത്ഥത്തിലുണ്ടായിരുന്ന കുടിയാന്മാര് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ജന്മിമാരും അല്ലെങ്കിൽ ഭൂ ഉടമകളൊക്കെ നാടുവിട്ട് പോയതിനു ശേഷം പിന്നെ മുസ്ലിങ്ങളായി ഈ പ്രദേശങ്ങളിലൊക്കെ അധികാരികൾ. അപ്പൊ ക്ഷേത്രത്തിലേക്ക് കിട്ടേണ്ടതായിട്ടുള്ള നികുതിയോ അല്ലെങ്കിൽ സാമൂതിരിക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനമൊന്നും ലഭിച്ചില്ല. ഇത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ തുടർന്നു. എല്ലായിടത്തും കെടുകാര്യസ്ഥതയും അഴിമതിയും നടമാടി. സാമൂതിരിക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനമൊന്നും ലഭിച്ചില്ല.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽക്ക് ആയിരത്തി തൊള്ളായിരം വരെ ഉളനാട് പണിക്കരായിരുന്നു സാമൂതിരിയുടെ അൺഒഫീഷ്യൽ ആയിട്ടുള്ള അഡ്വൈസർ. അദ്ദേഹമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽക്ക് ആയിരത്തി തൊള്ളായിരം വരെ ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതും. അങ്ങനെ ഈ അഷ്ടബന്ധ കലശം അല്ലെങ്കിൽ വിഗ്രഹ പ്രതിഷ്ഠിക്കുന്നത് അദ്ദേഹത്തിന്റെ കാലത്താണ്. പിന്നെ ദീപസ്തംഭം സ്ഥാപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. നിർത്തലാക്കിയ ദേവതായ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ പുനഃസ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടില് കിഴക്കേ ഗോപുരം വീണ്ടും പണി കഴിപ്പിക്കുന്നു. ശ്രീകോവിലും മണ്ഡപവും കോപ്പർ കൊണ്ട് പൊതിയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. നമ്മൾ സ്നേഹതീരത്തെത്തി. എല്ലാ വിദേശീയരും കടന്നു വന്ന് സാമ്രാജ്യത്വം സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു കടലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടിപ്പുവിന്റെ സൈന്യം ക്ഷേത്രത്തെ അഗ്നിക്കിരയാക്കിയെങ്കിലും അപ്രതീക്ഷിതമായി പെയ്ത ഒരു മഴ കാരണമാണ് ക്ഷേത്രം പരിപൂർണമായി കത്തി നശിക്കാതിരുന്നത്. മാപ്പിള ലഹളകൾ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാരെ സഹായിക്കാതിരുന്നത് കൊണ്ട് സാമൂതിരി കുടുംബത്തിന് നൽകിയിരുന്ന പെൻഷൻ താൽക്കാലികമായി നിർത്തി. സ്വരൂപങ്ങളും കോവിലകങ്ങളും തകർന്നു. എവിടെയും കെടുകാര്യസ്ഥത. അവകാശങ്ങൾ പറഞ്ഞ് പലരും സ്വത്തുക്കൾ കയ്യേറി. ചെലവിന് നികത്താൻ ഒന്നും കിട്ടാതായി. മിസ്മാനേജ്മെന്റ് അല്ലെങ്കിൽ കെടുകാര്യസ്ഥത കാരണം ധർമ്മരക്ഷാ സഭ സാമൂതിരിയെ Guruvayur ഇലെ ട്രസ്റ്റിഷിപ്പിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമം തുടങ്ങി. അന്നുണ്ടായിരുന്ന Zamurin മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. മാനവ വിക്രമ Raja അല്ലെങ്കിൽ ഏട്ടൻ തമ്പുരാൻ സാമൂതിരിയായി. അദ്ദേഹം അസാമാന്യ ധൈര്യവും വിവേകവും പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽക്ക് പന്ത്രണ്ട് വർഷം കോടതിയുടെ നിയന്ത്രണത്തിലായിരുന്നു സാമൂതിരിയുടെ സ്ഥലങ്ങളെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് മാത്രമാണ് അവർണർക്ക് കൂടി Guruvayur ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിച്ചത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.